നബിദിന സംഭാഷണം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
നീ ഇത്ര ധൃതിയിൽ എങ്ങോട്ടാ?
ഒരു കല്യാണത്തിന്, അതിനുവേണ്ടി മേക്കപ്പ് ചെയ്യാൻ ബ്യൂട്ടി പാർലറിലേക്കാ.
അതും കല്യാണവുമായി എന്താ ബന്ധം?
എടീ പെണ്ണെ, എൻ്റെ പിരുകമൊന്ന് ത്രെഡ് ചെയ്ത് ഫേഷ്യലും ചെയ്തിട്ട് വരാം. നീ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ബ്യൂട്ടി പാർലറിൽ പോകാതെയാ പോകുന്നത്?
എനിക്കെൻ്റെ റബ്ബ് തന്ന സൗന്ദര്യമൊക്കെ മതി. അതിൽ കൂടുതലൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കെൻ്റെ റബ്ബിനെ ഭയമുണ്ട്.
എനിക്ക് നിന്റെ സംസാരമൊന്നും കേട്ടു നിൽക്കാൻ സമയമില്ല. ഞാനിവിടെ നിന്നാൽ ചേച്ചി ബ്യൂട്ടി പാർലർ അടച്ച് വീട്ടിൽ പോകും.
എൻ്റെ ആലിയ, ഇങ്ങനെയൊന്നും പറയാതെ. നാളെ റബ്ബിൻ്റെ കോടതിയിൽ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. നരകത്തിൽ ഇതിനൊക്കെ നല്ല ശിക്ഷയും കിട്ടും.
ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നത് നിനക്ക് അസൂയയുണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞൂടെ?
ഞാൻ എന്തിന് അസൂയപ്പെടണം?
അല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങനെ പിന്തിരിപ്പിക്കുന്നത്?
ആലിയ, നീ ദുനിയാവിനെ പറ്റി മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. നാളെ നമ്മൾ മരണപ്പെടുന്നവരാണ്. ആഖിറത്തെ പറ്റി നീ ചിന്തിച്ചിട്ടുണ്ടോ? അവിടെ നമ്മൾ ഈ ചെയ്യുന്ന തെറ്റിനൊക്കെ ശിക്ഷയുണ്ട്.
ആഹിറമോ? അതെന്ത് സാധനമാ?
ഇതൊക്കെ നീ മദ്രസയിൽ വരാത്തതിൻ്റെ കുഴപ്പമാ. മദ്രസയിൽ വന്നിരുന്നെങ്കിൽ നീ ഇതൊക്കെ പഠിച്ചേനെ.
എൻ്റെ പടച്ചവനെ, എനിക്ക് വയ്യ ഉസ്താദിൻ്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചു കൂട്ടാൻ.
ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. മദ്രസയിൽ പോയി പഠിച്ച് അതനുസരിച്ച് ജീവിച്ചാലേ ആഖിറത്തിൽ വിജയിക്കാൻ സാധിക്കൂ.
നീ എന്തൊക്കെയാ പറയുന്നേ?
ഞാൻ നിന്നെ ഉപദേശിക്കുകയാണെന്നൊന്നും കരുതരുത്. നീ ഇങ്ങനെ തെറ്റായ രീതിയിൽ നടന്നപ്പോൾ സങ്കടം തോന്നി. നീ മരിച്ചു കഴിഞ്ഞുള്ള അവസ്ഥയെപ്പറ്റി നീ ചിന്തിക്കാറുണ്ടോ?
ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നാ നീ പറയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
നീ ഇനി മുതൽ ബ്യൂട്ടി പാർലറിൽ ഒന്നും പോകാതെ അഞ്ചു നേരം നിസ്കരിച്ച് ശരീരം മറയുന്ന രീതിയിൽ വസ്ത്രവും ധരിച്ച് നടന്നാൽ മതി. ഇതുവരെ ചെയ്ത തെറ്റുകൾ എല്ലാം പടച്ചവൻ നിനക്ക് പൊറുത്തു തരട്ടെ.
നാളെ മുതൽ ഞാൻ മദ്രസയിൽ വരാം. നീ പറയുന്നത് കേട്ടപ്പോൾ പേടിയാകുന്നു.
എങ്കിൽ നമുക്ക് നാളെ മദ്രസയിൽ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.